യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ, നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കർ മന്തി ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ പല രീതിയിലും മന്തി ഉണ്ടാക്കിക്കണം. പക്ഷേ എളുപ്പത്തിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി, ഇങ്ങോട്ട് അങ്ങോട്ട് വീഡിയോ കണ്ടോളി കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിക്കണ വീഡിയോ ഇട്ടിട്ട് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത തിരക്കും അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളായിട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ആദ്യം ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോന് ചിക്കൻ ഉണ്ടാവും. അപ്പോൾ അതും പിന്നെ ക്യാപ്സിക്കം മുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ അതേമാതിരി ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ നമ്മളെ മന്തി മസാലേൻ്റെ പൊടി, അപ്പോൾ എല്ലാം പാടെ നമ്മൾ ഈ കുക്കർക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഏലക്കായ്, പട്ട, ഗ്രാമ്പു, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതാക്കണ പാകത്തിന് ലേസം ഉപ്പ് കേട്ടോ. ഇനി മാഗിക്കട്ട ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു ഒന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു അരി വാങ്ങിക്കണത് നമ്മൾ പേക്കരി വാങ്ങൂലേ, ഓയിലും മാഗി ക്യൂബൊക്കെ ഉണ്ടാണ് ആ ഒരു പേക്ക വാങ്ങിക്കണേ. നമുക്ക് രാത്രിക്കൊക്കെ ഉള്ളൊരു ചോറാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് മതി, അതന്നെ ധാരാളാക്കാരം. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ അതൊക്കെ നല്ലോണം ഒന്നിട്ട് കുഴച്ച് ഒന്ന് ഇതാക്കുക കേട്ടോ. പിന്നെ അതിൽ നമുക്ക് കുറച്ച് കാശ്മീരിൻ്റെ മുളകും പൊടി കേട്ടോ, ഒരു ചോപ്പിന് വേണ്ടി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, ഒരു ചുവപ്പ് കളറിന് വേണ്ടിയിട്ടാണ് ഞാനത് ഒഴിച്ച് കൊടുക്കണത്. ഇനി നമുക്ക് ഫുഡ് കളർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷെ ഇപ്പോൾ നമുക്ക് തിന്നാനല്ലേ, അപ്പോൾ അതിങ്ങനെ ഈ ഒരു കളറാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ക്യാമറക്ക് ഇപ്പം നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴാണ് പക്ഷേ ഒരു എന്തോ ഒരു മങ്ങിയ മാതിരി എന്തൊക്കെയാണ് ഇത് തോന്നൽ. അപ്പം ഇനി വെയിലിൻ്റെതാണോന്നും അറിയില്ല, എന്തോ ഒരു ക്ലിയർ കമ്മി ഉണ്ട് വെച്ച് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഞാനിതാക്കണേ എണ്ണയും സൺഫ്ലവർ ഓയിലൊക്കെ പാർന്ന് കൊടുത്ത് ഞാൻ ഗ്യാസുമ്മ സിമ്മിലവിടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അരി വെള്ളത്തിലിട്ട് വെച്ചീനി. അപ്പോൾ അതിനി വെള്ളം തിളക്കാൻ വേണ്ടി കണ്ട് അടുപ്പത്ത് വെള്ളം വെച്ചീനി കേട്ടോ. അപ്പോൾ അതിക്ക് ഇട്ട് കൊടുത്തതാക്കണ് നമ്മളെ പിന്നെ മന്തിൻ്റെ ഇതൊക്കെ അതിക്ക് ഇട്ടിട്ട് പിന്നെ നല്ലോണം തിളച്ചങ്ങാണ്ട് പിന്നെ അതിലൊരു കുറച്ച് വെള്ളം പോലെ ഇങ്ങനെ ആയി വന്നിക്കണം കേട്ടോ.
എണ്ണയും വെള്ളമൊക്കെ പാടെ ഒരു എന്താ പറയുക, ഒന്ന് ഇങ്ങോട്ട് വെന്തിട്ടില്ല, എന്നാൽ നല്ല അങ്ങോട്ട് ഒന്നിങ്ങനെ ഒതുങ്ങി വന്നിക്കണം. അപ്പോൾ ഈ ഒരു അരി ഞാനിത് പാകത്തിനൊരു വേഗ നല്ലോണം വെന്തിട്ടല്ല കേട്ടോ ഊറ്റണത്. ഒന്നങ്ങോട്ട് തിളച്ചേക്ക് നമ്മളിതാ ഊറ്റിയിട്ടാണ്. ആ ഒരു പശ പോയി കഴിഞ്ഞേക്ക് നമ്മളിതാ ഇതിലേക്ക് ഊറ്റിയിടും കേട്ടോ ഈ കുക്കർക്ക്. എന്നിട്ട് നമ്മളിത് ഒരൊറ്റ വിസിലാണ്ട് അടുപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ആ ചോറ് നല്ലൊരു മയക്കാരം, എന്താ ചിക്കനാണെങ്കിലും മൊടിയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, നല്ലൊരു മയത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ കുക്കർ മന്തിയൊക്കെ കാണാമല്ലോ, നല്ല മയത്തിൽ നല്ല ടേസ്റ്റാണ്. ആ ഒരു കുക്കർ പറഞ്ഞൊരു വേറെ കാരം. അപ്പോൾ ഏതായാലും ഞാനിതാ നമ്മൾ നമ്മളടുത്തുള്ള കുക്കറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ എന്താ പുകയും കാര്യങ്ങളും അതൊന്നും ഇടുന്നില്ല കേട്ടോ. കുറച്ച് പിന്നെ മുളകും പൊടി കലക്കിയത് ഒഴിച്ചിട്ടുണ്ട് ഞാൻ അതിലേക്ക്, അല്ലാതെ വേറൊന്നും ഞാൻ അതിലേക്ക് ഒഴിച്ചണമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ രണ്ട് മൂന്ന് പച്ചമുളക് ഇതിലേക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളെ മന്തിയൊക്കെ പെട്ടെന്നൊക്കെ ഞമ്മക്ക് ആരെങ്കിലും വന്നാൽ മക്കളെ ഞമ്മക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്നും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. തിജ്ജാണെങ്കിലോ ആവശ്യമില്ല നേരത്തെ നല്ലോണം കത്തൂല, അല്ലാത്ത നേരത്തെ അങ്ങനെ കത്തും ചെയ്യും. അപ്പോൾ അതങ്ങനെ അടുപ്പത്തായിട്ടോ. അപ്പോൾ ഞാനതവിടെ ഇങ്ങനെ ഒരൊറ്റ വിസിലടിച്ച് പിന്നെ അങ്ങനെ മാങ്ങി. പിന്നെ ഇതാക്കണേ നമ്മളെ ചോറൊക്കെ നല്ല കുഴഞ്ഞ് നല്ല ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു കുഴഞ്ഞ ചോറാണെന്ന്. പക്ഷേ ചിക്കനൊന്നും ഉടയാതെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ അറിയിച്ച് നമ്മൾ പല രീതിയിലും മന്തി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി മന്തിയാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ളൊരു സാധനം വെച്ചുണ്ടാക്കിയൊരു മന്തി കേട്ടോ. കൂടുതൽ എണ്ണ അങ്ങനെയൊന്നും ഒഴിച്ചിട്ടുമില്ല. എന്താ അങ്ങനെ ഒരു മന്തിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാനത് ഇതിലേക്ക് കൊട്ടിട്ടോ നമ്മളെ ചിക്കനൊക്കെ അതേമാതിരി തന്നെ കിടക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക തന്നെ. അപ്പോൾ ഞാനിങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രി അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അധികം ഞാൻ രാത്രി അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കുക, മക്കളും ഇക്കൊക്കെ വൈകുന്നേരമെല്ലാം ഉണ്ടാക്കുക. അപ്പം അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അടി പിടിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അടിയത്താണ് ഇപ്പം ഞാനത് കോരിയിട്ടത്. അപ്പോൾ ഏതായാലും ഒരൊറ്റ വിസിലുമേ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്തിക്കണം, കട്ട പിടിച്ച് ഒന്നുമില്ല കേട്ടോ, അടിപൊളിയായിക്കണം. അപ്പോൾ ഏതായാലും മക്കളെ ഇനി മക്കൾക്കൊക്കെ കൊടുക്കട്ടെ. അപ്പം ഞമ്മക്ക് രാത്രിക്കൊക്കെ ഇത് പാകമാണ് കേട്ടോ. ഏറെയെന്ന് അറിയാനുമില്ല. ആ ഒരു പേക്ക് വാങ്ങിയാലേ ഒരു കിലോത്തിൻ്റെ അരിയാണത്. പക്ഷേ എന്നാലും നമുക്കതൊരു പാകമാണ്. അപ്പോൾ ഏതായാലും ഇനി മക്കൾക്കൊക്കെ ഇതാക്കണ ഒക്കെ അവിടെ കുത്തിരിക്കുന്നുണ്ട്. ഇനി ഏതായാലും ഒരു കിലോ ചോറും ഇതൊക്കെ കൊടുക്കട്ടെ.
അത് ഈ ചോറൊക്കെ വെച്ചാൽ കുട്ടി എത്തുണ്ടാവും കേട്ടോ. വെറും ചോറ കുട്ടീനെ കാണൂല. ഏ ഇതൊക്കെ വെച്ചാൽ പിന്നെ എത്ത് കുത്തിരുന്നോളൂ. അപ്പം ഇനി ചോറൊക്കെ വിളമ്പട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
ആ കോഴികൾ ആ ഗ്രില്ലിൽ തന്നെ ഉണ്ട്. ഗ്രില്ലിൽ തന്നെ അവിടെ നിന്നോട്ടെ. ആയിക്കൊന്നും വേണം.
അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ.
എന്തോ ആയിക്കിട്ടോളാം മറ്റേ കല്ലുമ്മ പിടിച്ചിടണോ?
അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ജിച്ച.
അപ്പാക്ക് അനക്ക്
എന്തോ? എന്തോ?
മോളിന് കൊച്ച്.
എന്തോ? ആ.